ഇന്ത്യൻ ആർമിയിലേക്ക് നിങ്ങൾക്ക് TRADESMAN mate, fire engine driver തുടങ്ങിയ ഒരുപാട് പോസ്റ്റുകളിലേക്കൊരു നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. എംപ്ലോയ്മെൻറ്റ് നോട്ടീസിൽ അവർ റിലീസാക്കിയിട്ടുണ്ട്. Government of India Ministry of ഡിഫൻസിൻ്റെ ASC centre സൗത്തിലേക്കാണ് പുതിയ വേക്കൻസികൾ റിലീസാവാൻ പോകുന്നത്. അപ്പോൾ ഷോർട്ട് നോട്ടീസാണ് റീഡ് ചെയ്യാൻ പോകുന്നത്, ശ്രദ്ധിച്ച് കേട്ടോളൂ. Civilian catering instructor, cook, MTS, civilian motor driver, cleaner, fire engine driver, tradesman mate പറയുന്ന പോസ്റ്റിലേക്കാണ് മൊത്തം 41 വേക്കൻസിയാണ് റിലീസായിട്ടുള്ളത്. ഈ ഒരു വേക്കൻസി കണ്ട് നിങ്ങൾ അപേക്ഷ അയക്കാതിരിക്കേണ്ട, കാരണം വേക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. ഒരുപാട് നോട്ടിഫിക്കേഷൻസിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വേക്കൻസി ഫൈനൽ മെറിറ്റ് ഇടുമ്പോൾ കൂടും. അപ്പോൾ നമുക്കിതിൻ്റെ ഓരോ പോസ്റ്റിൻ്റെ ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളും നോക്കി നോക്കാം. ക്വാളിഫിക്കേഷൻ പറയാം. സിവിലിയൻ കാറ്ററിംഗ് ഇൻസ്ട്രക്ടർ 10ാം ക്ലാസ് പാസ്സാവുക, അതിൻ്റെ കൂടെ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉണ്ടാവണം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കാറ്ററിങ്ങിലൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടായാലും അപ്ലൈ ചെയ്യാം. പിന്നെ കുക്കിലേക്ക് 10ാം ക്ലാസ് പാസ്, MTSലേക്കും 10ാം ക്ലാസ്. പിന്നെ സിവിലിയൻ മോട്ടോർ ഡ്രൈവർ 10ാം ക്ലാസ് പാസ്, അതിൻ്റെ കൂടെ വാലിഡ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് ലൈസൻസ്, ഹെവി ലൈസൻസും വേണം, ലൈറ്റ് ലൈസൻസും വേണം. പിന്നെ 2 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം, വണ്ടി ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്. പിന്നെ ക്ലീനറിലേക്ക് 10ാം ക്ലാസ് വിജയം. ഫയർ എൻജിൻ ഡ്രൈവറിലേക്ക് 10ാം ക്ലാസ് നിങ്ങൾ പാസ്സായിരിക്കുക. പിന്നെ ഒരു ട്രേഡ് ടെസ്റ്റ് വരുന്നുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ്, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. TRADESMAN മേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായാൽ മതി. TRADESMAN മേറ്റിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റാണ് 1500 മീറ്റർ റണ്ണിങ് നിങ്ങൾ 6 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യുക. പിന്നെ 50 കിലോഗ്രാം വെയിറ്റ് നിങ്ങൾ 200 മീറ്റർ 100 സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. പിന്നെ എക്സ് സർവീസ്മാൻ അതിൻ്റേതായ ഫിസിക്കൽ ടെസ്റ്റ് ഇവിടെ കാണാം. പിന്നെ ബിറ്റ്വീൻ 40 to 45, 40-നും 45 വയസ്സിനും ഇടയിലുള്ളവർക്കുള്ള ഫിസിക്കൽ ടെസ്റ്റ് കാണാം. 45 എബോവ് അവർക്കുള്ള ഫിസിക്കൽ ടെസ്റ്റും ഇവിടെ കാണാം. അതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. ഫയർ എൻജിൻ ഡ്രൈവർ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് ഹൈറ്റ് വേണ്ടത് 165 സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് പറയുന്നത് 81.5 മിനിമം. പിന്നെ എക്സ്പാൻഷൻ 85 വരെ നിങ്ങൾക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം ചെസ്റ്റ്. പിന്നെ വെയിറ്റ് ആണെങ്കിൽ 50 കിലോഗ്രാം നിങ്ങൾക്ക് മിനിമം ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ പറഞ്ഞ ഫയർ എൻജിൻ ഡ്രൈവർ പോസ്റ്റിലേക്കുള്ള ഫിസിക്കൽ ടെസ്റ്റ് 65.5 കിലോഗ്രാം ഭാരമുള്ളൊരു മനുഷ്യനെ ഫയർമാൻ ലിഫ്റ്റാണ് നിങ്ങൾ 183 മീറ്റർ 96 സെക്കൻഡ് കൊണ്ട് കവർ ചെയ്യണം. പിന്നെ 2.7 മീറ്റർ ലോങ് ജമ്പ്, 3 മീറ്റർ വെർട്ടിക്കൽ rope ക്ലൈമ്പിങ്ങും conduct ചെയ്യും. അപ്പോൾ ട്രേഡ്സ്മാനിലേക്കും ഫയർ എൻജിൻ ഡ്രൈവറിലേക്കും വരുന്ന ഫിസിക്കൽ ടെസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി ഏജ് ലിമിറ്റ് കാണാം. Civilian catering instructor, cook, MTS, cleaner, fire engine driver, tradesman mate തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് 18 മുതൽ 25. പിന്നെ സിവിലിയൻ മോട്ടോർ ഡ്രൈവറിലേക്കാണെങ്കിൽ 18 മുതൽ 27 ഏജ് ലിമിറ്റ്. അതുകൂടാതെ നിങ്ങൾ SC STക്കാരാണെങ്കിൽ 5 വർഷം, OBCക്കാരാണെങ്കിൽ 3 വർഷം റിലാക്സേഷനും കിട്ടും.
അപ്പോൾ ആദ്യം ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും. ഫിസിക്കലുള്ള പോസ്റ്റിലേക്ക് ഫിസിക്കൽ ടെസ്റ്റ്, പിന്നെ എക്സാം ഉണ്ടാവും. റിട്ടൺ എക്സാമിൻ്റെ syllabus general intelligence and reasoning, general awareness, English, numerical aptitude, OMR ക്വസ്റ്റ്യനാണ്. 150 ക്വസ്റ്റ്യൻസ് 150 മാർക്കിനാണ് എക്സാം. 2 മണിക്കൂർ നിങ്ങൾക്ക് എക്സാം എഴുതാൻ ടൈം കിട്ടും. ഇംഗ്ലീഷിലോ ഹിന്ദിയിലോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. 4 ക്വസ്റ്റ്യൻസ് തെറ്റിച്ച് കഴിഞ്ഞാൽ ഒരു മാർക്ക് നിങ്ങളുടെ നെഗറ്റീവായിട്ട് പോകും. നെഗറ്റീവ് മാർക്കിംഗ് സ്കീം വരുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. ആപ്ലിക്കേഷൻ തപാൽ വഴിയാണ് അയക്കേണ്ടത്, തുടങ്ങിയിട്ടില്ല. ആപ്ലിക്കേഷൻ തുടങ്ങിയാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് എങ്ങനെ അപേക്ഷ അയക്കാം അതിനെ പറ്റിയൊരു വീഡിയോ വരുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ അപേക്ഷ അയക്കുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഡോക്യുമെൻറ്റ്സ് അറ്റാച്ച് ചെയ്യണം, എൻവലപ്പ് കവറിൻ്റെ സൈസും കാര്യങ്ങളും എല്ലാം അടങ്ങിയൊരു ആപ്ലിക്കേഷൻ വീഡിയോ വരുന്നുണ്ട്. അത് കണ്ട് നിങ്ങൾ അപേക്ഷ അയയ്ക്കുക. പിന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് വീഡിയോ ഫോർവേഡ് ചെയ്യുക. ആ കാര്യം നിങ്ങൾ മറക്കണ്ട, ഒരുപാട് പേർക്ക് ഉപയോഗപ്പെട്ടോട്ടെ. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമാണ് ഇവിടെ കാണുന്നത്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടത്. അതിനുശേഷം പറയുന്ന അഡ്രസ്സിലേക്കാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം അയക്കേണ്ടത്. അത് നിങ്ങൾ എന്തായാലും വീഡിയോ കണ്ടിട്ട് അപേക്ഷ അയയ്ക്കുക. കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്, തെറ്റ് വരുത്തി വെക്കണ്ട. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വീഡിയോ കിട്ടും, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് പറയാനുണ്ടായിരുന്നത്. മുഴുവൻ വിവരങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മാക്സിമം നിങ്ങൾ പാർട്ടിസിപ്പേഷൻ ചെയ്യുക. കാരണം TRADESMAN mate, fire engine driver നല്ല നല്ല പോസ്റ്റിലേക്കാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. വാക്കൻസി കണ്ട് നിങ്ങൾ അപേക്ഷ അയക്കാതിരിക്കേണ്ട. ഞാൻ വീണ്ടും പറയാണ്, വാക്കൻസി കൂടും.